മൊസാംബിക്കിലെ ബെയ്റ തുറമുഖത്തുണ്ടായ കപ്പലപകടത്തിൽ മരിച്ച ശ്രീരാഗിന് ജന്മനാടിന്റെ അന്ത്യാഞ്ജലി. നിരവധി പേരാണ് യാത്രമൊഴിയേകാൻ കൊല്ലം തേവലക്കരയിലെ വീട്ടിലേക്ക് എത്തിയത്.
രാവിലെയാണ് മുംബൈയിൽ നിന്നും മൃതദേഹം വിമാനമാർഗം കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ചത്. 8:30-ഓടെ തേവലക്കരയിലെ വീട്ടിലെത്തിക്കുകയായിരുന്നു. സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളുമടക്കം നിരവധി പേരാണ് തേവലക്കരയിലെ വീട്ടിൽ ശ്രീരാഗിനെ അവസാനമായി കാണാനെത്തിയത്. ഭാര്യ ജിത്തുവിന്റെയും മക്കളുടെയും കണ്ണീർ കുതിർത്ത യാത്രാമൊഴി. 2 മണിക്കൂറോളം നീണ്ട പൊതുദർശനത്തിനു ശേഷം 10 മണിയോടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഈ മാസം 16-നായിരുന്നു എണ്ണ ടാങ്കറിലേക്ക് ജീവനക്കാരെ കൊണ്ടുപോയ ലോഞ്ച് ബോട്ട് മറിഞ്ഞ അപകടമുണ്ടായത്. നീണ്ട തിരച്ചിലിനൊടുവിൽ 4-ാം ദിവസമാണ് ശ്രീരാഗിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇറ്റലി ആസ്ഥാനമായ സ്കോർപിയോ മറൈൻ കമ്പനിയുടെ ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറായിരുന്നു ശ്രീരാഗ്. എണ്ണ ടാങ്കറായ സീക്വസ്റ്റ് കപ്പലിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിനായി 21 ജീവനക്കാരുമായി പോയ സ്വകാര്യ ഏജൻസിയുടെ ബോട്ട് മുങ്ങിയായിരുന്നു അപകടം. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.